E commerce start ചെയ്ത വ്യക്തി എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന വ്യക്തി എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് മികച്ച പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ പലപ്പോഴും എല്ലാവർക്കും സാധിച്ചു എന്ന് വരില്ല. എന്നാൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും ഇ കൊമേഴ്സിലോട്ട് വരുന്നത് അതിൻ്റെ ഫ്രീഡവും മറ്റ് പല കാര്യങ്ങളെയും ബേസ് ചെയ്തുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് ഓർഗാനിക് മുഖേന ഇന്ത്യ മാർക്കറ്റ് മൊത്തം നമുക്ക് എടുക്കാം എന്നുള്ള ധാരണകളും അല്ലെങ്കിൽ ആ പ്രതീക്ഷകളെയും ബേസ് ചെയ്തുകൊണ്ടാണ് ഓരോരുത്തരും തന്നെ ഇ കൊമേഴ്സ് രംഗത്തോട്ട് വരുന്നത് തന്നെ. എന്നാൽ പലപ്പോഴും വേണ്ട വിധത്തിൽ അവർക്ക് സ്കെയിൽ ചെയ്യാനോ അല്ലെങ്കിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്യാനോ സാധിക്കാത്ത പല സന്ദർഭങ്ങളും കാണാറുമുണ്ട്. എന്നാൽ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ ഇ കൊമേഴ്സ് ബിസിനസ് എങ്ങനെ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ സ്കെയിൽ ചെയ്യാം, ഇതിൻ്റെ ഒരു സ്ട്രാറ്റജിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അതായത് ചെറിയ ബഡ്ജറ്റിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഇങ്ങനെ വർക്കൗട്ട് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അതിനെ സ്കെയിൽ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. എങ്ങനെയെന്ന് നോക്കാം. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലെ അറിവുകൾക്ക് നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ please like, share and subscribe. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇ കൊമേഴ്സ് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം അല്ലെങ്കിൽ ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യാം. അതിലൂടെ നമുക്ക് പഠിക്കാം എങ്ങനെയാണ് ഇ കൊമേഴ്സ് ബിസിനസ് സ്കെയിൽ ചെയ്യുന്നത് എന്നതുമായി ബന്ധപ്പെട്ടും അതേപോലെ തന്നെ ബ്രാൻഡ് എങ്ങനെ ബിൽഡ് ചെയ്യണം എന്നതുമായി ബന്ധപ്പെട്ടും. അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് കിടക്കാം. ആദ്യഘട്ടത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രൊഡക്റ്റിലെ ബേസ് ചെയ്തുകൊണ്ടാണ്. അതായത് നിങ്ങൾ ചൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റിൽ എത്രമാത്രം ലാഭം കിട്ടും, ഇതാണ് നമ്മൾ ആദ്യഘട്ടത്തിൽ ചൂസ് ചെയ്യേണ്ടത്. ആ ലാഭം കിട്ടുന്ന പ്രൊഡക്റ്റ് വേണം നമ്മളവിടെ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് നിലവിൽ നിങ്ങൾ ചൂസ് ചെയ്ത് പ്രത്യേകിച്ച് ഡ്രോപ്പ് ഷിപ്പിംഗ് മോഡലുള്ള പ്രൊഡക്റ്റൊക്കെ ആവുന്ന സമയത്ത് ശരാശരി 15-20% ആയിരിക്കും ശരാശരി ലാഭം കിട്ടുന്നത് തന്നെ. എന്നാൽ നിങ്ങൾ ഇവിടെ ചൂസ് ചെയ്യേണ്ട പ്രൊഡക്റ്റ് എന്ന് പറയേണ്ടത് നിങ്ങൾക്ക് 50% മുകളിൽ ലാഭം കിട്ടുന്ന പ്രൊഡക്റ്റ് ആയിരിക്കണം നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. അതായത് പ്രൊഡക്റ്റിൻ്റെ കോസ്റ്റ്, ഷിപ്പിംഗ് ചാർജ്, അതേപോലെ തന്നെ ടാക്സ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യവും കിഴിച്ച് ബാക്കി നിങ്ങൾക്ക് 50% ഏറ്റവും ചുരുങ്ങിയത് ലാഭം കിട്ടുന്ന തരത്തിൽ അല്ലെങ്കിൽ 50% മുകളിൽ ലാഭം കിട്ടുന്ന പ്രൊഡക്റ്റ് ആകണം നിങ്ങളവിടെ ചൂസ് ചെയ്യേണ്ടത്. അങ്ങനെ പ്രൊഡക്റ്റിനെ ബേസ് ചെയ്തുകൊണ്ട് മാത്രം വർക്കൗട്ട് ചെയ്താൽ മാത്രമായിരിക്കും പെട്ടെന്ന് നിങ്ങൾക്ക് പ്രോഫിറ്റബിളായി നിൽക്കാനും സ്കെയിൽ ചെയ്യാനും സാധിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ പ്രൊഡക്റ്റിനെയാണ് നിങ്ങൾ അവിടെ ചൂസ് ചെയ്യേണ്ടത്. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഒരു തരത്തിലും ഇൻവെൻട്രി നിങ്ങൾ കീപ്പ് ചെയ്യരുത്. അതായത് സ്റ്റോക്ക് നിങ്ങൾ കീപ്പ് ചെയ്യരുത്. സ്റ്റോക്ക് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റോക്കിന് വേണ്ടിയിട്ട് വളരെ വലിയൊരു എമൗണ്ട് നിങ്ങളവിടെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സ്റ്റോക്കിലേക്ക് അത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പോയി കഴിഞ്ഞാൽ അത്രയും സ്റ്റോക്ക് ഡെഡായി കിടക്കും.
പിന്നെ നമുക്ക് ക്യാഷ് ഫ്ലോ ജനറേറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡ്രോപ്പ് ഷിപ്പിംഗ് മോഡലിൽ വർക്ക് ചെയ്യുന്നതാണ് നല്ലത്. അതായത് ഹോൾസെയിലായിട്ടോ സപ്ലയറുടെ കയ്യിൽ നിന്നോ പ്രൊഡക്റ്റ് എടുത്ത് ഓർഡറിനനുസരിച്ച് എടുത്ത് ഷിപ്പ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാത്ത പക്ഷം നിങ്ങൾ നോർമലായിട്ട് പ്രൊഡക്റ്റ് സോഴ്സ് ചെയ്ത് അല്ലെങ്കിൽ വാങ്ങിച്ച് കൈവച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ക്യാഷ് ഫ്ലോയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ ഡ്രോപ്പ് ഷിപ്പിംഗ് മോഡലിൽ വർക്ക് ചെയ്യുന്നതായിരിക്കും ഉചിതം. അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത്, ഒരു ബിഗിനറെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ടും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഓരോരോ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുക. ശേഷം ഡോക്യുമെൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യുക. ഡോക്യുമെൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ ഓർഗാനിക്കായിട്ട് നിങ്ങൾക്ക് ഓർഡറുകൾ എടുക്കാൻ സാധിക്കണം. അപ്പോൾ നിങ്ങളുടെ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള വീഡിയോകളായിരിക്കണം നിങ്ങളവിടെ പമ്പ് ചെയ്യേണ്ടത്. അതായത് ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വൈഡായിട്ടുള്ള ഓഡിയൻസിനെ ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് ആൾക്കാർക്ക് അറിവുണ്ടാകണം എന്നുള്ള കാര്യത്തിൽ ഒരു നിർബന്ധവുമില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഒരു ഫണൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ top of the funnel, mid of the funnel, അതേപോലെ തന്നെ ബോട്ടം ഓഫ് ഫണൽ എന്നിങ്ങനെ മൂന്നായിട്ട് നമുക്ക് തരംതിരിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ടോപ്പ് ഓഫ് the ഫണലിൽ നിൽക്കുന്ന ഓഡിയൻസിനെ ഏറ്റവും അടിയിൽ ബോട്ടം ഓഫ് ഫണലിലോട്ട് ആണ് നമ്മൾ അവിടെ എത്തിക്കേണ്ടത്. അപ്പോൾ ഓരോ സാഹചര്യത്തിനനുസരിച്ചും ഓരോരോ കോണ്ടന്റുകളാണ് നമ്മളവിടെ കൊടുക്കേണ്ടത്. ഉദാഹരണത്തിന് നിങ്ങൾ വാച്ചാണ് സെല്ല് ചെയ്യുന്നത് എന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ വാച്ചിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ അട്രാക്റ്റഡ് ആവില്ല. അതിന് പകരം സെലിബ്രിറ്റികൾ ധരിക്കുന്ന വാച്ചിനെ കുറിച്ചുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ MI Yusuf Ali ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഷാറുഖ് ഖാൻ ആയിക്കോട്ടെ, മോഹൻലാൽ ആയിക്കോട്ടെ, മമ്മൂട്ടി ആയിക്കോട്ടെ, ആര് തന്നെ ആയിക്കോട്ടെ, അവർ ധരിക്കുന്ന വാച്ചിനെ കുറിച്ച് നിങ്ങളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൈഡായിട്ടുള്ള ഓഡിയൻസിനെ നിങ്ങളുടെ പേജിലോട്ട് നിങ്ങൾക്ക് അട്രാക്ട് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ അട്രാക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിൽ ധാരാളം ഓഡിയൻസ് നിങ്ങളുടെ ഫോളോവേഴ്സായി മാറും, എൻഗേജ്മെൻറ്റ് ചെയ്യും, അല്ലെങ്കിൽ കമൻറ്റ്സ്, ലൈക്ക്, ഷെയർ ഇങ്ങനെയുള്ള എല്ലാ ആക്ടിവിറ്റികളും അവിടെ ഉണ്ടാക്കും. ശേഷം നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ബിഫോർ ആൻഡ് ആഫ്റ്റർ അല്ലെങ്കിൽ പ്രോബ്ലം വേഴ്സസ് സൊല്യൂഷൻ, ഈ കാറ്റഗറിയിലുള്ള കോണ്ടന്റുകളാണ് നിങ്ങളവിടെ അപ്ലോഡ് ചെയ്യേണ്ടത്. അതായത് മുകളിൽ വന്ന ഓഡിയൻസിനെ നമ്മൾ അവരുടെ പ്രോബ്ലത്തെക്കുറിച്ചും അവർക്ക് നമ്മൾ കൊടുക്കുന്ന സൊല്യൂഷനെക്കുറിച്ചും ബോധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ തരത്തിലുള്ള കോണ്ടന്റുകൾ വേണം നിങ്ങളവിടെ ഷെയർ ചെയ്യേണ്ടത്. ബോട്ടം ഓഫ് ഫണലിലോട്ട് വരുന്ന സമയത്ത് നിങ്ങളവിടെ ഷെയർ ചെയ്യേണ്ടത് കസ്റ്റമർക്ക് ക്രെഡിബിലിറ്റി കൊടുക്കാൻ സാധിക്കണം. ലിമിറ്റഡ് ടൈം ഓഫർ, അതേപോലെ തന്നെ 7 days free trial, ഇങ്ങനെയുള്ള ഓഫേഴ്സുകൾ നിങ്ങൾ കൊടുക്കുന്ന വഴി കസ്റ്റമർ അവിടെ ആക്ഷൻ എടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലൂടെ വേണം ഇത് പോകാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലൂടെ പോയി കഴിഞ്ഞാൽ മാത്രമാണ് കസ്റ്റമർ നമ്മളെ അടുത്തറിയുകയും കസ്റ്റമർ നമ്മളിലേക്ക് വരുന്ന രീതിയിൽ ഒരു ആക്ഷൻ എടുക്കുകയും ചെയ്യുന്നത്. നോർമൽ അല്ലാതെ തന്നെ കാർഡടിച്ച് വെടിവെക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് കുറേയധികം നെഗറ്റീവായിട്ടുള്ള ലീഡുകളായിരിക്കും, അല്ലെങ്കിൽ ലീഡുകൾ കിട്ടാതെ വരും. എന്നാൽ നമ്മൾ ഒരു ഫണൽ മുഖേന കോണ്ടന്റുകൾ ഡെവലപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഓഡിയൻസിനെ നമുക്ക് അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് സ്റ്റേജ്, അതായത് ഇപ്പോൾ നമുക്ക് അത്യാവശ്യം ഓർഡറുകൾ കിട്ടിയിട്ടുണ്ട്. ഈ ഓർഡറുകളെല്ലാം തന്നെ എടുക്കേണ്ടത് വാട്സപ്പ് മുഖേനയാണ്, ബിസിനസ് വാട്സപ്പ് അക്കൗണ്ട് മുഖേനയാണ് ഈ ഓർഡറുകളെല്ലാം തന്നെ നമ്മൾ എടുക്കേണ്ടത്. നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രോഡക്റ്റിനെ നമ്മൾക്ക് ഒന്നും കൂടെ നമുക്ക് സ്കെയിൽ ചെയ്യാൻ സാധിക്കണം. അതിനു വേണ്ടിയിട്ട് നമുക്ക് കൊളാബറേഷൻ ചെയ്യാം. കൊളാബറേഷൻ എന്ന് പറയുമ്പോൾ ഈ ഇൻഫ്ലുവൻസേഴ്സുമായി ബന്ധപ്പെട്ട് നമുക്ക് കൊളാബറേഷൻ ചെയ്യാം. ഇങ്ങനെ കൊളാബറേറ്റ് ചെയ്യുന്നത് വഴി നമുക്ക് കുറച്ചും കൂടെ അവരുടെ ഓഡിയൻസിനെ കൂടെ നമുക്ക് ക്രാക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ അതിന് വളരെ വലിയൊരു എമൗണ്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് വരില്ല. ശരാശരി ഒരു 10,000 ഫോളോവേഴ്സ് താഴെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ 1000 രൂപയോ 2000 രൂപയോ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കവിടെ എന്ത് ചെയ്യാൻ സാധിക്കും, ആ ഓഡിയൻസിനെയും കൂടെ നമുക്ക് അട്രാക്ട് ചെയ്ത് നമ്മുടെ ഈ ഫണലിലോട്ട് വരുത്തിക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മളവിടെ പ്രൊഡക്റ്റ് നമ്മൾ കൊടുത്താൽ മതി. അവർക്ക് അതിനനുസരിച്ചുള്ള ഒരു എമൗണ്ട് കൂടെ പേ ചെയ്യുകയാണെങ്കിൽ അവർ അപ്ലോഡ് ചെയ്യും. ആ അക്കൗണ്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാരെയും കൂടെ നമുക്ക് അട്രാക്ട് ചെയ്തെടുക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ഫണലിലോട്ട് എത്തിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. ഇങ്ങനെ നമ്മൾ കുറച്ച് കാലം വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അത് ഫസ്റ്റ് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഒരു 3 മാസം, ഇതൊരു 3 മാസം ഈ സ്റ്റേജിൽ നിങ്ങൾ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ഇതും വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് സ്കെയിലിങ്ങിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുകയാണ്. അതായത് നിലവിൽ നമ്മൾ ഓർഗാനിക് മുഖേനയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അതായത് സോഷ്യൽ മീഡിയ മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. നെക്സ്റ്റത്തെ സ്റ്റേജ് എന്ന് പറയുന്ന സമയത്ത് ഇതിനെ നമ്മൾ സ്കെയിൽ ചെയ്യണം. അതായത് റോക്കറ്റ് വിടുന്ന പോലെ തന്നെ നമുക്ക് സ്കെയിൽ ചെയ്യാൻ സാധിക്കണം. ഇതിന് നമ്മളൊരു വെബ്സൈറ്റ് നമ്മൾ ബിൽഡ് ചെയ്യണം. വെബ്സൈറ്റ് ബിൽഡ് ചെയ്യുക, ശേഷം നമ്മുടെ പ്രോഡക്റ്റ് നമ്മൾ ആഡ് ചെയ്യുക, ഷിപ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പ്ലാൻ ചെയ്യുക. ശേഷം ചെറിയ രീതിയിൽ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ വീഡിയോ ഇട്ടിട്ട് ഒന്ന് അഡ്വർടൈസിങ്സ് ചെയ്യുക. ചെറിയ രീതിയിൽ ഓർഡർ പ്രോപ്പറായിട്ട് വരുന്നുണ്ടോ എന്ന് നോക്കുക, ക്രിയേറ്റീവ് പ്രോപ്പറാണെന്ന് നോക്കുക. അതേപോലെ തന്നെ റീടാർഗറ്റിങ്ങുള്ള ഓപ്ഷൻസുകളും നമ്മളവിടെ സെറ്റ് ചെയ്തിരിക്കണം. അതായത് നമ്മുടെ വെബ്സൈറ്റ് വന്നു പോയവരെയും നമ്മുടെ ക്രിയേറ്റീവ് കണ്ട ആൾക്കാരെയും ആഡ് ടു കാർട്ടിലിട്ട ആൾക്കാരെയും നമ്മൾ എന്ത് ചെയ്യണം, റീടാർഗറ്റിംഗ് ചെയ്യണം. റീടാർഗറ്റിംഗ് ചെയ്യുമ്പോൾ അതും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തിയിരിക്കണം. ഇങ്ങനെ വരുത്താൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ പയ്യെ പയ്യെ ബഡ്ജറ്റ് കൂട്ടിക്കൂട്ടി പോവുക, അഡ്വർടൈസിങ്ങിൻ്റെ ബഡ്ജറ്റ് കൂട്ടിക്കൂട്ടി പോവുക. കൂടുതൽ ലൊക്കേഷൻസുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, വൈഡായിട്ട് തന്നെ കൊടുക്കുക. അതായത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകണം. ലൊക്കേഷനുകൾ കൂടുതലായിട്ട് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോവുക. അതേപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അഡ്വർടൈസിങ് എമൗണ്ട് പയ്യെ കയറ്റി കയറ്റി പോവുക. ഇപ്പം 1000 ആണെങ്കിൽ അടുത്ത ആഴ്ച 1500-ലേക്ക് മാറ്റുക, വീണ്ടും ടെസ്റ്റ് ചെയ്യുക, 3000-ലോട്ട് മാറ്റുക, ടെസ്റ്റ് ചെയ്യുക, 5000-ലോട്ട് മാറ്റുക, ടെസ്റ്റ് ചെയ്യുക. ക്രിയേറ്റീവ് പ്രോപ്പറാണോ നോക്കുക, ക്രിയേറ്റീവ് പ്രോപ്പർ അല്ലെങ്കിൽ അടുത്ത ക്രിയേറ്റീവ് ഇട്ട് ടെസ്റ്റ് ചെയ്യുക. ഇങ്ങനെ പയ്യെ പയ്യെ പോകുന്ന സമയത്ത് നിങ്ങൾക്കൊരു ക്രിയേറ്റീവ് ക്ലിക്കായി കിട്ടും. ഈ ക്രിയേറ്റീവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കരുത്, സ്കെയിൽ ചെയ്യുക. മാക്സിമം നല്ല രീതിയിൽ സ്കെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രോഫിറ്റിലോട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എത്താൻ സാധിക്കും.
അതായത് ബിഗിനിങ് സ്റ്റേജ് എന്ന് പറയുന്നത് പ്രൊഡക്റ്റ് ക്ലിക്ക് ആവണം. അതായത് പ്രൊഡക്റ്റിൽ മാക്സിമം പ്രോഫിറ്റ് നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന ഓഡിയൻസിനെ നിങ്ങൾക്ക് മാക്സിമം അട്രാക്റ്റ് ചെയ്തെടുക്കാൻ ചെറിയ ടൈം ഫ്രെയിം കൊണ്ട് സാധിക്കണം. ഇൻഫ്ലുവൻസേഴ്സുമായി കൊളാബ് ചെയ്യണം. അതേപോലെ തന്നെ പിന്നീട് വെബ്സൈറ്റ് ഉണ്ടാക്കി നിങ്ങൾ ഫാസ്റ്റ് ആക്കണം. ഇത്രയും ഏരിയയിലാണ് നമ്മളവിടെ പോകേണ്ടത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് കിട്ടുന്ന പ്രോഫിറ്റ് ഇത് നിങ്ങൾ ഈ ബിസിനസ്സിലോട്ട് തന്നെ റീഇൻവെസ്റ്റ് ചെയ്തേ മതിയാകും. റീഇൻവെസ്റ്റ് ചെയ്യാതെ നിങ്ങളുടെ ആവശ്യത്തിലേക്ക് വേണ്ടി നിങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ ഇത് നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ നിങ്ങൾക്ക് കൊണ്ടുപോയി നടക്കാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങളൊരു എമൗണ്ട് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത് റീഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് വേണം ഇതിനെ മാക്സിമം നിങ്ങൾ പെനിട്രേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ഈ പരിപാടി നിങ്ങൾക്ക് നടക്കത്തില്ല. അപ്പോൾ ആ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഇ കൊമേഴ്സിനെ കുറിച്ച് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യാം. അതിലൂടെ നമുക്ക് പഠിക്കാം എങ്ങനെയാണ് ഇ കൊമേഴ്സ് സംരംഭം സ്റ്റാർട്ട് ചെയ്യുന്നത്, അതേപോലെ തന്നെ എങ്ങനെയാണ് സ്കെയിൽ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചും. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.